Guys, welcome to our channel. നമ്മളിന്ന് ട്യൂഷന് പോകുന്നതാണ് ഗൈസ്. അവള് മിഴി ലേബിന്റെ പകുതി പകുതിക്ക് വന്നിട്ട് പോയതാണ് ഗൈസ്.
മിഴിയെടുത്തു. എടുക്കാൻ പോയല്ലേ?
പിന്നെ തിരിച്ച് പോയതാണ്.
ആ, മീ മീ അങ്ങോട്ടാ പോയല്ലേ? അതാ മീൻ്റെ അച്ഛനുണ്ട് അങ്ങ് നിൽക്കുന്നു.
ഇതാ ഗൈസ്, ഇതാ നിങ്ങൾ കാണാൻ
ഇതാണ് ആഫ്രിക്കൻ ഒച്ചല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും കാണ കണ്ടിട്ടുണ്ടോ ഗൈസ് ആഫ്രിക്കൻ ഒച്ച്?
വണ്ണല്ലേ. ഇതിനെ ആഫ്രിക്കയിലെ ഔഷധമായിട്ട് ഉപയോഗിക്കും.
ഇതാ, ഇതാണ് ആഫ്രിക്കൻ ഒച്ച്.
നിങ്ങൾക്ക് അറിയെങ്കിൽ.
ഇത് കണ്ടവർ കമൻറ്റ് ചെയ്യുക അല്ലേ ദേവു? ആഫ്രിക്കൻ ഒച്ച് ഇതാ ദേവു ഇവിടുന്ന് ഇതാ. പിന്നെ സ്കൂളിലെ വിശേഷം?
അങ്ങനെ തന്നെ.
പഠിക്കുന്നില്ലേ?
ആ, പഠിക്കുന്നുണ്ട്.
ആ,
മിസ് പറഞ്ഞിന് രണ്ട് പ്രശ്നം വെരി ഗുഡ് കിട്ടിയില്ല.
വെരി ഗുഡ് കിട്ടിയല്ലേ?
അന്ന് ഞാൻ ഇംഗ്ലീഷിന് ടെക്സ്റ്റ് ഒന്നും എടുക്കാണ്ടാ പോയെ. അത് മറന്നു പോയതാ.
ആ,
ടൈം ടേബിൾ അന്നേരം കിട്ടിയില്ല. എന്നിട്ട് ഞാൻ
പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ. നമ്മളെ ചാനൽ മാറി പറ, ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
സപ്പോർട്ട് ചെയ്യണേ. മിഴി വരുന്നുണ്ട് ഗൈസ്.
ആ ഗൈസ്, മിഴി വരുന്നുണ്ട്. ദാ മിഴി ഓടി വരുന്നുണ്ട്. ഇങ്ങനെ ഓടി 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 വാ ഓടി വാ. ദാ മിഴി ഓടി വരുന്നുണ്ടോ ഗൈസ്? അത് കുന്നാണല്ലേ നമ്മളെ? ഇതല്ലേ നമ്മളെ ബീച്ചിൽ പോകുന്ന റോഡ്, ധർമ്മടം തുരുത്ത് അല്ലേ?
വലിയ കുഞ്ഞ്.
ഇതാ മിഴി ഓടി വന്നു. ബായ് ബായ് പറ ദേവു.
ബൈ ബൈ.
പോയി. അടുത്ത വീഡിയോ കാണാം. ബായ്.